ഈ ദിവസങ്ങളിൽ എനിക്കും നിങ്ങൾക്കും ദൈവം തരുന്ന ചില സൈനുകൾ ചിലരുടെ വായ അടയ്ക്കും കേട്ടോ, ചില കണ്ണ് തുറപ്പിക്കും. ദൈവനാമം മഹത്വപ്പെടാൻ അത് മുഖാന്തരമായി തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുക. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. യഹോവ അവളെ ഓർത്തു. ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഞാൻ അവനെ യഹോവയോട് അപേക്ഷിച്ചു വാങ്ങി എന്ന് പറഞ്ഞ് അവന് ശമൂവേൽ എന്ന് പേരിട്ടു. ശമൂവേൽ എന്ന് പേരിട്ടു. ശമൂവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ളതാണ്. ദൈവം ആമേൻ അപേക്ഷ കേൾക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ മുഖാന്തരം നമുക്കറിയാം, ദൈവത്തോടൊരു സൈൻ ചോദിക്കുന്നൊരു സഹോദരി എന്തുവാണ് ചോദിക്കുന്ന സൈന്? എനിക്കൊരു മകനെ നൽകണം, ഒരു കുഞ്ഞിനെ എനിക്ക് നൽകണം, ആ കുഞ്ഞിനെ ഞാൻ നിനക്ക് തരാം. ഇതാ ദൈവത്തോട് ചോദിക്കുന്ന സൈൻ. ജീസസ്. നമ്മുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ, ദൈവനാമം മഹത്വപ്പെടുന്നുള്ള ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിൽ തികട്ടുന്നതെങ്കിൽ, സാഹചര്യങ്ങൾ എന്ത് തന്നെ പ്രതികൂലമായിരുന്നാലും ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും, ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി നീട്ടും. ഒരു സൈൻ ആ വിഷയത്തിനകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. നോക്കിയേ, ഇവിടെയുള്ള ദൈവപ്രവൃത്തിയെ തടയാൻ ശ്രമിക്കുന്ന ആരാ? പെനിന്നായ. പെനിന്ന അല്ല, പെനിന്നായ പിശാച് ഉപയോഗിക്കുന്നത്. പ്രിയ ദൈവത്തിലെ നിൻ്റെ നേരെ ചില വ്യക്തികളെ ഉപയോഗിച്ച് പിശാച് നിന്നിലുള്ള ദൈവപ്രവൃത്തി തടയാൻ, നിന്നിലൂടെ വെളിപ്പെടുന്ന ദൈവിക വിടുതലിനെ തടയാൻ ശ്രമിക്കുമ്പോൾ ഒരു മാത്ര പോലും വഴങ്ങിക്കൊടുക്കരുത്. പൗലോസ് പറയാം, ഞങ്ങൾ ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്തില്ല. വഴങ്ങിക്കൊടുത്താൽ തീർന്നു. പിന്നെ അവൻ നിൻ്റെ തലയിൽ കയറും, പിന്നെ അത് നിൻ്റെ മുകളിലായിരിക്കും. പക്ഷേ ആമേ ചലിക്കാതെ നീ ആ വേദനയുമായിട്ട് ആലയത്തിലോട്ട് പോകും, പ്രാർത്ഥനാ മുറിയിലോട്ട് കയറും, ഒരു ദൈവപ്രവൃത്തി നീ കാണും. ഉള്ളമാ ഹന്ന പകർന്നത് കണ്ടോ? ഉള്ളം പകർന്നപ്പോൾ ഉദരം നിറഞ്ഞു. അവളുടെ മുഖം പിന്നെ വാടിയില്ല, പിന്നെ വാടിയില്ല. നിൻ്റെ മുഖം വാടുന്നൊരു സമയമുണ്ട് കേട്ടോ. ഈ ദിവസങ്ങളൊക്കെ ചില ആമേ വാടുന്ന അനുഭവത്തിലൂടെ നീ കടന്നു പോയിക്കൊണ്ടിരിക്കുകയോ, ദൈവാത്മാ അങ്ങനെ പറയുന്നു. പക്ഷേ ഒരു ദൈവിക സൈൻ വെളിപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ദൈവിക ഇടപെടൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ദൈവിക പ്രവൃത്തി വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ മുഖം വാടത്തില്ല. അതിന് മുഖാന്തരമാകുന്നതാകട്ടെ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില പ്രാർത്ഥനയുടെ ഞരക്കങ്ങൾ വേഗത്തിൽ ചില മറുപടികളെ നിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരും. അത് ചില പെനിനമാരുടെ വായ അടയ്ക്കാൻ കാരണമാകും. അത് ചില ഏലിയമാരുടെ കണ്ണുകൾ മങ്ങിയിരിക്കുന്ന ഏലിയമാരുടെ കണ്ണുകൾ തുറക്കാൻ കാരണമാകും. ആലയത്തിലെ വിളക്ക് കത്തിക്കൊണ്ടിരുന്നത് കെട്ടുപോകുന്നത് വീണ്ടും കത്തുവാൻ കാരണമാകും. ദർശനമില്ല, വചനമില്ല, പ്രവചനമില്ലെന്ന് പറയുന്ന സ്ഥാനത്ത് വചനമുണ്ട്, ദർശനമുണ്ടെന്ന് ദേശം പറയത്തക്ക വിധത്തിലുള്ളൊരു മുഖാന്തരമായിട്ട് മാറുക തന്നെ ചെയ്യും. അടയാളം, നന്മയ്ക്കായ അടയാളം.
ഞാൻ ചോദിക്കട്ടെ, പെനിനായിക്ക് പിന്നെ ശബ്ദിക്കാൻ പറ്റിയോ? ഇല്ല. എന്താ കാരണം? ദൈവം ഹന്നായിക്കൊരു സൈൻ കൊടുത്തു. ആമേൻ. എനിക്ക് തരണമേ, മറക്കരുത്. നന്മയ്ക്കാരടയാളം എനിക്ക് തരണമേ. ദൈവം നിനക്കാ സൈൻ തരുന്നത് കേട്ടോ. നിൻ്റെ വിഷയത്തിനകത്ത് നിനക്കാ സൈൻ തരുന്നത്. അല്ല, ഹന്നായിക്ക് വേണമെങ്കിൽ പോയി പ്രാർത്ഥിക്കാം, കർത്താവേ പെനിന്നായുടെ വായ നീ അടയ്ക്കണേ, പെനിന്നായുടെ വായ നീ അടയ്ക്കണേ, അവൾ ഇനി മേലാ എന്നോട് ശബ്ദിക്കരുത്, ഞാൻ ഇത്രമാത്രം നിനക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടും കണ്ടില്ലേ കണ്ടില്ലേ ദൈവമേ. നോ, നിൻ്റെ പ്രാർത്ഥനയുടെ ടോണൊന്ന് മാറിയാൽ തീരാവുന്നതേ ഉള്ളൂ ചില വിഷയങ്ങൾ. ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചോ? പ്രാർത്ഥനയുടെ രീതി, ടോൺ ഒന്ന് മാറിയാൽ തീരാവുന്നതേ ഉള്ളൂ ചില വിഷയങ്ങൾ. പെനിന അവിടെ നിന്നോട്ട്. പെനിനാ നിന്നെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നത്, പെനിനായുടെ വാക്കുകൾ അതിനെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നത്. ആലയത്തിലുള്ള പകർന്നു കഴിഞ്ഞപ്പോൾ അവളുടെ മുഖം പിന്നെ വാടിയില്ല, പിന്നെ വാടിയില്ല, ഇനി വാടത്തില്ല, ഇനി വാടത്തില്ല. ഈ വിഷയത്തിനകത്ത് നീ ഇനി ഭാരപ്പെടത്തില്ല. കാരണം ദൈവപ്രവൃത്തി കർത്താവ് നിനക്ക് വേണ്ടി ആരംഭിച്ച് കഴിഞ്ഞു. മറക്കരുത് കേട്ടോ. അതിനകത്തോട്ട് നീ ഇൻവോൾവ് ആകും. നീ പിന്നെ പെനിനയുടെ വാക്കുകളൊന്നല്ല ശ്രദ്ധിക്കാൻ പോകുന്നേ. ശമൂവേലിനെ കയ്യിലെടുത്ത് സ്തോത്രം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി നീ പറഞ്ഞ ചില തീരുമാനങ്ങൾ ദൈവസന്നിധി പോയി നിവർത്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവാ. ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ. ദൈവകരങ്ങളിൽ വിധേയപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഇന്ന് വരെ കാണാത്ത ഒരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചു. ഒരു സീസൺ ആരംഭിക്കുന്നെന്ന് എന്നോട് പ്രവചിക്കാൻ ദൈവാത്മാ പറയുന്നു. കണ്ണുനീരിൻ്റെ ഒരു സീസൺ കഴിഞ്ഞിട്ട് വേദനയുടെ, ഒറ്റപ്പെടലുകളുടെയും നിന്ദയുടെയും വിങ്ങലുകളുടെയും തേങ്ങലുകളുടെയും ഒരു സീസൺ കഴിഞ്ഞിട്ട് ചില ജനനങ്ങൾ നടക്കാൻ പോകുന്നു. ചില പുതുമകൾ, ആമേ, ചില സൃഷ്ടിപ്പുകൾ, ചില നന്മകൾ, ചില അഭിവൃദ്ധികൾ നിന്റെ ജീവിതവുമായി കുടുംബവുമായി ഭാവിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കർത്താവ് ചെയ്യാൻ പോകുന്നു. എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ള സന്തോഷം ഉള്ളിൽ നിന്ന് നിറയെ. അവളുടെ മുഖം പിന്നെ വാടിയില്ല, പിന്നെ ഒരിക്കലും വാടിയില്ല. വിശ്വസിക്കണം ഇത്. എൻ്റെ മുഖം ഇന്ന് തൊട്ട് ഇനി ഒരിക്കലും വാടത്തില്ല. കാരണം അങ്ങനെയുള്ള വിടുതൽ ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോവാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവെ, പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടത് നന്മയ്ക്കായൊരടയാളം ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം ഈ പ്രഭാതത്തിലും ചലിച്ചതോർത്ത് സ്തോത്രം, വ്യാപരിച്ചതോർത്ത് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.